ആ ഒരു മുസ്ലിം കുടുംബത്തിലെ എല്ലാവരും ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദു മതം സ്വീകരിച്ചു. ആ നല്ല കാര്യം, അതവരുടെ ഇഷ്ടം. അവർക്ക് ഏത് മതം വേണമെങ്കിലും സ്വീകരിക്കാം. അതിനുള്ള ഇന്ത്യയിൽ അതിനുള്ള നിയമമുണ്ട് അല്ലേ? അപ്പം നിങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
ഇന്നു മുതൽ ഞങ്ങൾ ലോകത്തിലെ ഏറ്റവും പുരാതനമായ സനാതന ഹിന്ദുധർമ്മത്തിന്റെ വിശ്വാസികളാണ്.
ഒരു മുസ്ലിം കുടുംബം ഹിന്ദു കുടുംബമായി മാറിയതിൽ സന്തോഷിക്കുകയാണ്, ആഹ്ലാദിക്കുകയാണ്, അർമാദിക്കുകയാണ് സംഘികൾ. ഈ വീഡിയോ സംഘികൾ പലയിടത്തും പല പൊസിഷനിലും ഷെയർ ചെയ്ത് പോയിട്ടുണ്ട്, നിങ്ങളൊക്കെ കണ്ടു കാണും. അപ്പോൾ നല്ലത്, നല്ല കാര്യം. നിങ്ങൾ ആഘോഷിച്ചോളി, അർമാദിച്ചോളി, ആനന്ദിച്ചോളി, ഒരു കുഴപ്പമില്ല. എല്ലാവർക്കും ആർക്കായാലും അവനവരുടെ മതം സ്വീകരിക്കാനുള്ള ഒരു ഇതുണ്ട് ഇവിടെ. അപ്പൊ അത് പക്ഷേ മുസ്ലിം മതം സ്വീകരിക്കുമ്പോൾ ഇതേ നിലപാടായിരിക്കണം സംഘികളെ നിങ്ങൾക്ക്. ആ സമയത്ത് വന്നിട്ട് ഇസ്ലാമിനെ വർഗീയത പറഞ്ഞ് ഇസ്ലാം മതം ഒരു തീവ്രവാദ മതമാണ്, മാങ്ങാക്കൊലയാണ്, തേങ്ങാത്തൊലിയാണ് എന്നും പറഞ്ഞ് ജാമിദ ആരിഫ് എന്ന് പറഞ്ഞ കുറെ എസ് മുസ്ലിം പല നാറികളുണ്ടല്ലോ. അപ്പൊ വന്ന് കൊഞ്ഞനം കാണിക്കാൻ ഇസ്ലാമിനെ കരിവാരിത്തേക്കാൻ നിൽക്കരുത്. മറ്റുള്ള മതക്കാർ ഇസ്ലാം മതം സ്വീകരിക്കുമ്പോൾ ഇതേ നിലപാടായിരിക്കണം കേട്ടാ. ആ അപ്പൊ കോണത്തിലെ നിലപാട് കാണിക്കാൻ നിൽക്കരുത് പലനാറികളെ. അത് പോട്ടെ, ഇവിടെ നമ്മുടെ വിഷയം അതല്ല. ഇവിടെ ഈ ജാമിദയും ഈ ആരിഫും ഈ എസ് മുസ്ലിമായ കുറെ പല നാറികളുണ്ടല്ലോ. ഈ പല നാറികൾ കാലങ്ങളായിട്ട് പറയാറുണ്ട് ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദു മതം സ്വീകരിച്ച മുസ്ലിങ്ങൾ കൊന്നൊടുക്കുമെന്ന്. ഇപ്പം ഈ കുടുംബം ഇസ്ലാം മതം ഉപേക്ഷിച്ച് മുസ്ലിം മറ്റേ ഹിന്ദു മതമാണല്ലോ സ്വീകരിച്ചിരിക്കണേ. ഇവരാരെ ഏത് മുസ്ലിങ്ങളെ വന്നിട്ടാണ് കൊല്ലാൻ പോകുന്നത് നമുക്ക് നോക്കാലോ അല്ലേ? ഏത് മുസ്ലിങ്ങളാണ് വന്ന് കൊല്ലാൻ പോകുന്നത് ഈ ഹിന്ദു മതം സ്വീകരിച്ച ഈ മുസ്ലിങ്ങളെ എന്ന് നമുക്ക് നോക്കാലോ അല്ലേ? ഈ ആരിഫായാലും ഈ മറ്റേ ജാമിദ ആയാലും കാലങ്ങളായിട്ട് പറയുകയാണ്, എല്ലാ വീഡിയോയിലും വന്ന് പറയുകയാണ് മുസ്ലിങ്ങളെ ഞങ്ങളിപ്പോൾ കൊല്ലുവേ, ഞങ്ങളിപ്പോൾ കൊന്നൊടുക്കുമേ എന്ന്. പരനാറികൾ കൊല്ലങ്ങളായിട്ട് പറഞ്ഞിട്ട് ഇതുവരെ ആ പരനാറികളെ ആരും കൊന്നിട്ടുമില്ല.
ജീവികൾ ഞങ്ങൾക്ക് കാഫിറുകളല്ല, സഹജീവികൾ ഞങ്ങളുടെ സഹോദരങ്ങളാണ്.
ഐ എന്താലേ വാചകം ചൊല്ലിക്കൊടുക്കുന്നത്? സഹജീവികൾ ഞങ്ങൾക്ക് കാഫിറുകളല്ല, സഹജീവികൾ ഞങ്ങൾക്ക് സഹോദരന്മാരാണെന്ന്. പൂക്കളെയും പൂമ്പാറ്റകളെയും സ്നേഹിക്കുന്ന സംഘികൾ, വായിൽ വിരൽ വെച്ചു കൊടുത്താൽ പോലും കടിക്കാൻ അറിയാത്ത സംഘികൾ, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത സംഘികൾ. എന്താല്ലേ അങ്ങ് തള്ളിയങ്ങ് മറിക്കുകയാണല്ലോ. ഈ ഫോട്ടോയിൽ കാണുന്ന കൊടിഞ്ഞു ഫൈസൽ ഇസ്ലാമായതിൻ്റെ പേരിൽ വെട്ടിക്കൊല ചെയ്തു. ആരേ? സംഘികളെ. ഇസ്ലാമായതിൻ്റെ പേരിൽ.
പക്ഷേ ഇവിടുത്തെ എസ് മുസ്ലിമുകൾ പറഞ്ഞുണ്ടാക്കുന്നത് എന്താ? മുസ്ലിമുകൾ മുസ്ലിമെ ഹിന്ദു മതം സ്വീകരിച്ചു കഴിഞ്ഞാൽ അപ്പ കൊല ചെയ്യും, അപ്പ വെട്ടിക്കൊല്ലും എന്നാണ് ഈ ജാമിദയും ഈ ആരിഫ് ഹുസൈനും ഈ പല കുഷ്യന്മാരും, എസ് മുസ്ലിമായ പല കുഷ്യന്മാരും പറഞ്ഞുണ്ടാക്കുന്നത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ, അങ്ങനെ മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നെങ്കിൽ ഈ ജാമിദയും ഈ എസ് ഈ എന്താ ഈ എന്താണ് ഇവര് ആരിഫ് കുഷ്യനൊക്കെ ഇങ്ങനെ ഇരിക്കുമോ ഈ കാലങ്ങളായിട്ട്? അല്ല, അറിയാണ്ട് ചോദിക്കാൻ ഞാൻ, എങ്ങനെ ഇരിക്കോ? നമുക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയില്ല. നമുക്ക് ഇതിൻ്റെ ഫിലോസഫി ആയിട്ട് മറ്റേ ഇന്റർനാഷണൽ ഫിലോസഫി ആയിട്ടൊന്നും പറയാനറിയില്ല. തുറന്നങ്ങോട്ട് പറയും, ഇങ്ങനെ ഇരിക്കുമോ? ഇവിടെ മുസ്ലിം ഹിന്ദു ആയതിൻ്റെ പേരിൽ ഒരു മുസ്ലിമും കൊന്നിട്ടില്ല. മറിച്ച് മുസ്ലിം മതം സ്വീകരിച്ചവളെ ഇവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളൂ, കൊന്നൊടുക്കിയിട്ടുള്ളൂ. ഈ ഫോട്ടോയിൽ കാണുന്ന ഈ കൊച്ചുകുട്ടി ഉണ്ടല്ലോ, ഈ കൊച്ചുകുട്ടി മദ്രസ വിട്ട് വരുന്ന സമയത്ത് കൊല ചെയ്യപ്പെട്ടു. എങ്ങനെ കൊല ചെയ്യപ്പെട്ടു? എന്തുകൊണ്ട് കൊല ചെയ്യപ്പെട്ടു? ഒരു വിഷവിത്തുണ്ടല്ലോ, ഒരു വിഷം, വിഷം തുപ്പുന്ന ശശികല, ശശികലയുടെ ആവേശമായ വിഷം തുപ്പുന്ന പ്രസംഗം കേട്ടിട്ട് അതിൽ ആവേശം മൂത്ത് സംഖ്യകൾ ഈ കൊച്ചുകുട്ടി വില വെട്ടിക്കൊന്നു. ഏ അപ്പോ ഇവിടെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, ഇസ്ലാം മതം വിട്ട് ഹിന്ദു മതമോ സ്വതന്ത്ര ചിന്തക മതമോ എന്തൊക്കെ മതം സ്വീകരിച്ചാലും ഒരു മുസ്ലിമും ഇന്ന് വരെ ആരെയും കൊന്നൊടുക്കിയിട്ടില്ല. മറിച്ച് ഇസ്ലാം മതം സ്വീകരിച്ച മനുഷ്യരെ മാത്രമാണ് ഇവിടെ കൊന്നൊടുക്കിയിട്ടുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിക്കാം, എവിടെ വേണമെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കാം, തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരാം. അല്ലാതെ ഈ ജാമിത പറയുന്നത് പോലെയും ഈ ആരിഫ് കുഷിയൻ പറയുന്ന പോലെയും കുറെ പരനാറികൾ വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയുന്ന പോലെയല്ല ഇവിടുത്തെ കാര്യങ്ങൾ. മുസ്ലിങ്ങളെ ഞങ്ങളെ കൊല്ലാൻ വരുന്നേ, മുസ്ലിം ഞങ്ങളെ കൊല്ലാൻ വരുന്നേ, മുസ്ലിം ഞങ്ങളെ കൊല്ലാൻ വരുന്നേ എന്ന് പറയുന്ന പോലെയല്ല. പണ്ടേ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്, പുലി വരുന്നേ പുലി വരുന്നേ പുലി വരുന്നേന്ന്. പക്ഷെ പുലി വരാ വന്നിട്ടില്ല. അതേപോലെയാണ് ഈ ജാമിതയായാലും ഈ ആരിഫ് കുഷിയനായാലും മുസ്ലിങ്ങൾ കൊല്ലാൻ വരും. മുസ്ലിം ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദു മതമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ മതം സ്വീകരിച്ചാൽ മുസ്ലിമുകൾ കൊന്നൊടുക്കും എന്ന് ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു മുസ്ലിമും മറ്റൊരു മതം സ്വീകരിച്ചതിൻ്റെ പേരിൽ ആരെയും വെട്ടിക്കൊലപ്പെടുത്തിയിട്ടില്ല. മറിച്ച് അങ്ങനെയല്ല, ഇസ്ലാം മതം സ്വീകരിച്ചതിൻ്റെ പേരിൽ ഒരുപാട് പേരെ ഒരുപാട് പേരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അതൊക്കെ തെളിവ് സഹിതമുണ്ട്. അപ്പം ഇത്രയേ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ, ഇത്രയൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പം എന്തോ ഒന്ന് ഫ്രണ്ടിങ്ങിൽ വിട്ട പോലെയുണ്ട്. ആ വിട്ട അടുത്ത് നമുക്ക് പിന്നെ നോക്കാം.